ഷിരൂരിൽ ഗംഗാവലിപ്പുഴയുടെ അടിത്തട്ടിൽ ജീവൻ പൊലിഞ്ഞ അർജുനന്റെ ഓർമ്മകൾക്ക് ഒരു വയസ്സ്. കഴിഞ്ഞ വർഷം ജൂലൈ പതിനാറിന് കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കോഴിക്കോട് കണ്ണാടിക്കൽ മുലാടിക്കുഴിയിൽ അർജുനനെ മുപ്പത്തിരണ്ട് വയസ്സുള്ളയാളെ കാണാതായത്. മലയാളികൾ ഒന്നടങ്കം ഉറക്കമില്ലാതെ കാത്തിരുന്ന എഴുപത്തിരണ്ട് ദിവസങ്ങൾക്കൊടുവിൽ അർജുനന്റെ ലോറിയും മൃതദേഹവും സെപ്റ്റംബർ ഇരുപത്തിഅഞ്ചിന് വൈകിട്ടോടെ പുഴയിൽ നിന്ന് ലഭിച്ചു. അർജുനൻ ജീവനോടെ തിരികെ വരുമെന്ന പ്രതീക്ഷകൾ അന്ന് അസ്തമിച്ചു. കഴിഞ്ഞ വർഷം ജൂലൈ പതിനാറിന് ദേശീയപാതയിലേക്ക് ലോറി നിർത്തിയിട്ട് ഉറങ്ങുകയായിരുന്ന ഡ്രൈവർ അർജുനനും ലോറിയും അപ്രതീക്ഷിതമായി ഉണ്ടായ മണ്ണിടിച്ചിലിൽ ഗംഗാ ഗംഗാവലി പുഴയിലേക്ക് പതിക്കുകയായിരുന്നു. മണ്ണിടിച്ചിലുണ്ടായ ആദ്യ ദിവസങ്ങളിലെല്ലാം ഷിരൂരിൽ കുന്നും മണ്ണുമിടിഞ്ഞ് വീണ ദേശീയപാതയിലായിരുന്നു തിരച്ചിൽ നടത്തിയിരുന്നത്. അർജുനനെ കണ്ട കണ്ടെത്തണമെന്നാവശ്യപ്പെട്ട് അമ്മയും ഭാര്യയും സഹോദരിയുമടക്കം കുടുംബം ഒന്നടങ്കം മുന്നോട്ട് വന്നു. എട്ടാം ദിവസമാണ് കരച്ചിൽ തിരച്ചിൽ പുഴയിലേക്ക് കേന്ദ്രീകരിച്ചത്. പലതവണ നിർത്തിവച്ച തിരച്ചിൽ വീണ്ടും പുനരാരംഭിക്കുകയും അർജുനനെ കണ്ടെത്താനും ഒരു ജനസമൂഹം ഒന്നടങ്കം പരിശ്രമം നടത്തി. ഒടുവിൽ സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് അർജുനന്റെ ലോറിയും മൃതദേഹവും പുഴയിൽ നിന്ന് ലഭിച്ചു. കരയിൽ നിന്ന് അറുപത് കിലോമീറ്റർ അകലെ പുഴയുടെ ജലനിരപ്പിൽ നിന്ന് പന്ത്രണ്ട് മീറ്റർ ആഴത്തിലായിരുന്നു ലോറി. ലോറിയുടെ കാബിനിൽ കുടുങ്ങിക്കിടക്കുന്ന നിലയിലായിരുന്നു മൃതദേഹം. മണ്ണിടിച്ചിലുണ്ടായി എട്ടാം ദിവസം തന്നെ ലോറി പുഴയുടെ അടിത്തട്ടിലുണ്ട്. നോവിയുടെ റഡാർ സോണർ സിഗ്നൽ പരിശോധനയിലൂടെ സ്ഥിരീകരിച്ചതാണെങ്കിലും കണ്ടെത്താനായില്ല. നോവി അടയാളപ്പെടുത്തി നൽകിയ നാല് പോയിന്റുകളിൽ രണ്ടാം പോയിന്റിലാണ് ലോറി കണ്ടെത്തിയത്. ഒരു പിടി സ്വപ്നങ്ങളുമായി ജൂലൈ എട്ടിന് കുടുംബങ്ങളോട് യാത്ര പറഞ്ഞ് വീടിൻ പടിയിറങ്ങിയ അർജുനൻ എൺപത്തിരണ്ട് രാപ്പകലുകൾക്കപ്പുറം സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് വീട്ടുവളപ്പിൽ എരിഞ്ഞടങ്ങിയപ്പോൾ അനേകായിരങ്ങളാണ് വിട നൽകാൻ ഒഴുകിയെത്തിയത്. Manjeshwaram M L A A K M അഷ്റഫാണ് പുസ്തകം രചിച്ചത്. അർജുനന്റെ ജീവിതവും മണ്ണിടിച്ചിലിന് ശേഷമുള്ള എഴുപത്തിയൊന്ന് ദിവസത്തെ തിരച്ചിലും ഉൾക്കൊള്ളിച്ചാണ് പുസ്തകം. പുസ്തകത്തിന്റെ എഴുപത് ശതമാനം വർക്കുകളും പൂർത്തിയാക്കുമെന്നും മൂന്ന് മാസത്തിനുള്ളിൽ പുസ്തകം പുറത്തിറക്കുമെന്നും എ കെ എം അഷ്റഫ് പറഞ്ഞു. അർജുനന്റെ ദിവസം. Karwar M L A Ratheesh Sail, Karnataka collector Eshwar Malpe തുടങ്ങിയവരിൽ നിന്നെല്ലാം വിവരങ്ങൾ ശേഖരിച്ചാണ് പുസ്തകം രചിച്ചത്. അർജുനന്റെ മരണവുമായി ബന്ധപ്പെട്ട് ചില വെളിപ്പെടുത്തലുകളും പുസ്തകത്തിൽ ഉണ്ടാകുമെന്ന് അഷ്റഫ് പറഞ്ഞു. അർജുനനെ കണ്ടെത്തുന്നതിനായി തിരച്ചിൽ നടത്തുമ്പോൾ M L A A K M അഷ്റഫും ഷിരൂരിൽ ഉണ്ടായിരുന്നു. ആ അനുഭവത്തിന്റെ പുസ്തകം എഴുതാൻ പ്രയോജനമാണ് എന്നും കുടുംബത്തിന്റെ പൂർണ്ണ പിന്തുണയോടെയാണ് രചന എന്നും അഷ്റഫ് പറഞ്ഞു. ഒലിവ് പബ്ലിക്കേഷനാണ് പുസ്തകം പുറത്തിറക്കിയത്.